വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. ഈ ടിപ്പ് ചെയ്താൽ തന്നെ നല്ലൊരു ശതമാനം നിങ്ങളുടെ മുട്ടുവേദനയും മാറിക്കിട്ടും. ഹായ് ഫ്രണ്ട്സ്, മുട്ടുവേദന ഉള്ളവർക്ക് വീട്ടിൽ നിന്ന് തന്നെ മാറ്റാനുള്ള 5 ടിപ്സ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് മുട്ടുവേദന എന്നുള്ളത് അത് എല്ല് തേയ്മാനം കാരണമാണെങ്കിലും മറ്റ് പ്രശ്നങ്ങൾ കാരണമാണെങ്കിലൊക്കെ ഒരുപാട് പേര് കഷ്ടപ്പെടുകയാണ്. ഒരു 50ഓ 60ഓ വയസ്സാവാനൊന്നും നിൽക്കണ്ട, വളരെ വേഗത്തിൽ തന്നെ ഓരോരുത്തരും ഒന്ന് മുട്ടുവേദനയായിട്ട് കഷ്ടപ്പെടുകയാണ്. പണ്ടൊക്കെ 40-കാരനോ 50-കാരനോ പള്ളിയിലൊരു കസേരയിൽ ഇരുന്നിട്ട് നിസ്കരിക്കണുണ്ട് എല്ലാവരും നോക്കും. ഇന്നിപ്പോൾ 40ഓ 50ഓ ആവുമ്പോഴേക്ക് ഇങ്ങനെ ആവുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. നമ്മളൊരു ഡോക്ടറായിട്ടിരിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന എന്താ അറിയോ? ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകൾ വെച്ചിട്ട് ആളുകൾ ആശുപത്രിയിലേക്ക് വരാതിരിക്കണം എന്നാണ്. അത്തരത്തിൽ ആശുപത്രിയിലേക്ക് വരാതെ രോഗം മാറാനുള്ള സിമ്പിളായിട്ടുള്ള 5 ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടെങ്കിൽ അത് മാറാനും, നിങ്ങളുടെ ഉമ്മാക്കോ ഉപ്പാക്കോ മുട്ടുവേദന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാതിരിക്കാനും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സുഖമായിട്ട് കോണി കയറാനും ഓടാനും ചാടാനും പേരക്കുട്ടികളൊപ്പം കളിക്കാനും വീടിൻ്റെ മുകളിലെ നിലയ്ക്ക് കോണി കയറിയിട്ടൊന്ന് പോവാനും ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കാനും നിസ്കരിക്കാനും രണ്ട് നിസ്കാരത്തിൽ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം ഇരിക്കാനും ഇങ്ങനെയൊക്കെ സുഖകരമായിട്ട് പോവാനുള്ള സിമ്പിൾ കാര്യങ്ങളാണ് പറയുന്നത്. കുറേ മരുന്ന് കുടിക്കുക, ഇഞ്ചക്ഷൻസ് ചെയ്യുക, സ്റ്റീറോയിഡ് ചെയ്യുക, മുട്ട് മാറ്റി വെക്കുക, ഓപ്പറേഷൻ ചെയ്യുക എന്നൊക്കെ ചെയ്യണതിൻ്റെ മുമ്പ് അതൊന്നുമില്ലാതെ നമ്മളുടെ വീട്ടിലുള്ള വ്യായാമവും ഭക്ഷണവും ജീവിതശൈലിയും ക്രമീകരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത്തരത്തിൽ തോന്നുകയാണെങ്കിൽ ഇതൊന്ന് പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഇന്ന് ഞാൻ എൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത് ഡോക്ടർ ഹലീമ ജാസ്മിനെയാണ്. ഈ കേസുകൾ ഇത്തരത്തിലുള്ള രോഗികളെ പരിശോധിക്കുന്നതിനും പലപ്പോഴും സ്ത്രീകൾക്ക് സംശയങ്ങളൊക്കെ നിവാരണം നടത്തുന്നതിനും വളരെ എളുപ്പവും സഹായകരവുമാവും എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഹലീമ ഡോക്ടറെ ഇതിൻ്റെ എൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഹലീമ ഡോക്ടറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒന്നാമത് മുട്ടുവേദന ഉണ്ടാവുന്നതിൻ്റെ കാരണവും അത് കുറയ്ക്കുന്നതിനുള്ള ഒന്നാമത്തെ ടിപ്പും ഡോക്ടർ നിങ്ങളുമായിട്ട് പങ്കുവെക്കും.
മുട്ടുവേദനയുടെ പ്രധാന കാരണം ഭാരം കൂടിയതാണ്. ഭാരം കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ മുട്ടുവേദന നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സഹായിക്കും.
വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ, നമുക്കൊക്കെ മനസ്സിലാവുന്ന കാര്യം പറഞ്ഞാൽ, നിങ്ങൾ ശരിക്കും ഭക്ഷണം കഴിച്ച് തടി കൂടിയാൽ നിങ്ങളെ വയറിനല്ല മെയിനായിട്ട് പ്രയാസം വരും. ഈ വെയിറ്റൊക്കെ താങ്ങുന്ന ഒരു പാവം കാലുണ്ട്, കാൽമുട്ടുണ്ട് രണ്ട് പേര്. നിങ്ങൾ 100 കിലോ ആണെങ്കിലും 105 കിലോ ആണെങ്കിലും അതിൻ്റെയൊക്കെ ഭാരം മുഴുവൻ താങ്ങുന്നത് നിങ്ങളുടെ കാലിലെ മുട്ടിലെ ആ ഒരു സന്ധിയാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം കാണിച്ചു തരാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു രൂപം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ തൊടൻ്റെ എല്ലാണിത്, ശരീരത്തിൽ തൊടൻ്റെ എല്ലാണ്, കാലിൻ്റെ എല്ലുകളാണിത്, കാലിൻ്റെ എല്ലുകളാണിത്. ഇത് തൊടയുടെ, ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ പറയുന്ന ഒരു ചെറിയ കാർട്ടിലേജ് ഉണ്ട്. ഇതാണ് ചിരട്ട എന്ന് പറയുന്നത്.
ഇങ്ങനെയാണ് നമ്മൾ കാല് വളക്കുന്നത്. ഇങ്ങനെ കാലുകൾ ഇളകുമ്പോൾ ഇവിടെ ഒരാളുണ്ട്, ഈ ഒരു കുഷ്യനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ കുഷ്യൻ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തുണ്ടാവുന്നില്ല, ഈ കാലും ഇതും തമ്മിൽ തട്ടുന്നില്ല. എന്നാൽ ഭാരം കൂടുമ്പോൾ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് എന്ത് വരികയാണ്, വെയിറ്റ് വരികയാണ്. അങ്ങനെ വെയിറ്റ് വരുമ്പോൾ ഇവൻ തേഞ്ഞു പോവുകയാണ്. അങ്ങനെ തേഞ്ഞു പോകുന്നത് കൊണ്ടാണ് എന്ത് വരുന്നത്, ഇവ തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് കിറും കിറുന്നുള്ളൊരു ഒച്ച കേൾക്കുന്നത്, നന്നായിട്ട് വേദന വരുന്നത്, കോണി കയറാൻ കഴിയാതെ ആവുന്നത്, ഈ സാധനം ഇങ്ങനെ നീര് വന്ന് വരുന്നത്, ചിലരൊക്കെ കാലിങ്ങനെ ഏന്നെഴുതിയ പോലെ അടിക്ക് രണ്ട് സൈഡിലേക്കും ബെൻഡായി നിൽക്കുന്നത് കാണാം. വയസ്സാവുന്നതിനനുസരിച്ച് നടക്കാൻ വയ്ക്കാതെ ബാത്റൂമിലിരിക്കാൻ വയ്ക്കാതെ ഒക്കെ ആവുന്നതിൻ്റെ കാരണം ഇവൻ തേഞ്ഞ് ഇത് രണ്ടും കൂട്ടിമുട്ടുന്നതാ. അതല്ലാതെ ഈ മുട്ടിങ്ങനെ നിൽക്കുന്ന സാധനം ഇവിടുന്ന് ഇങ്ങനെ തേഞ്ഞ് വെറും കോല് മാത്രമാവുന്നത് അല്ല. അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്, ഡോക്ടറെ എല്ല് തേയ്മാനുണ്ടോ? എന്താണ് എല്ല് തേയ്മാനം? എല്ലിങ്ങനെ തേഞ്ഞു പോവോ? എല്ലിങ്ങനെ ഒരു ഭാഗത്ത് ബ്ലേഡ് ഇട്ട് ഒരതിയ പോലെ ചെരുപ്പ് ഇങ്ങനെ തേഞ്ഞ പോലെ പോവോ എന്നുള്ളത് അല്ല. എല്ലല്ല തേയുന്നത്, എല്ലുകളുടെ ഇടയിലുള്ള സംഗതിയാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ ടിപ്പ് ഓർത്ത് വെച്ചോളൂ, വെയിറ്റ് കുറയ്ക്കുക, അമിതഭാരമുണ്ടോ നിയന്ത്രിച്ചോളൂ. അതിനു വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. സമയത്ത് ഭക്ഷണം കഴിക്കുക, വെള്ളം ആവശ്യത്തിന് കുടിക്കുക, അരിഭക്ഷണം ഒരു നേരം മാത്രമാക്കുക, രാത്രി അരിഭക്ഷണം ഒഴിവാക്കുക, ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങാതിരിക്കുക, രാത്രി ഒരു 7 മണിയുടെ ഉള്ളിൽ തന്നെ ഭക്ഷണം കഴിക്കുക. ഭക്ഷണത്തിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു സംഗതി കിട്ടുന്നത് നമ്മളുടെ മത്തിമീനിലാണ്. അത് നന്നായിട്ട് എടുത്തോളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ മീൻ ഗുളിക എന്നൊക്കെ പറഞ്ഞത് പൈസ കൊടുത്ത് കുടിക്കുന്നതിൽ കിട്ടുന്ന അതേ ഗുണം നമ്മുടെ മത്തി മീന്, ചൂര, അയല, മത്തി പോലെയുള്ള മീനുകളിൽ നന്നായിട്ട് കിട്ടും. അത് ഉപയോഗിക്കുക, ഒപ്പം കാൽഷ്യം കിട്ടും. അപ്പം ഇതൊന്നും മരുന്ന് വാങ്ങി കുടിച്ചിട്ട് നിങ്ങൾ വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. മുട്ടുവേദന ഉള്ളവരും മുട്ടുവേദനക്ക് സാധ്യതയുള്ള പാരമ്പര്യമുള്ളവരും ഇത് ഇന്ന് തന്നെ വീട്ടിൽ ശ്രദ്ധിക്കുക. എന്നാൽ മത്തി എന്ന് പറയുമ്പോൾ അത് നന്നായിട്ട് കരിച്ചിട്ടും പൊരിച്ചിട്ടും കഴിക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. കറി വെച്ചിട്ട് കഴിക്കുക, അമിതമായി മസാലകളില്ലാതെ കഴിക്കുക. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മഞ്ഞൾ ഉപയോഗിക്കാം, ഇഞ്ചി ഉപയോഗിക്കാം, വെള്ളുള്ളി ഉപയോഗിക്കാം. ഇത് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ പ്രതിരോധ ശക്തി കൂട്ടാനും ശരീരത്തിൽ ഇത്തരം വേദനകൾ കുറയാനും സഹായിക്കും, തടി കുറയാൻ സഹായിക്കും. അത്തരത്തിൽ ഭക്ഷണങ്ങളിലൂടെ നമുക്ക് നല്ല രൂപത്തിൽ മുട്ടുവേദനയെ ഭാരനിയന്ത്രണത്തിലൂടെ ഇല്ലാതെയാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിച്ചോളൂ, ഇലക്കറികൾ കഴിച്ചോളൂ, ഒപ്പം നമ്മളുടെ അവക്കാഡോ നല്ലതാണ്, ഇത്തരം സാധനങ്ങൾ കഴിച്ചോളൂ. എണ്ണമെഴുക്ക് പരമാവധി ഒഴിവാക്കുക. അത്യാവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലീവ് ഓയിൽ ഉപയോഗിക്കാം. ഇത് ശരീരത്തിൽ ഒലീവ് ഓയിലോ അതല്ലെങ്കിൽ എണ്ണ, സാധാരണ എണ്ണകൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. ഇതാണ് ടിപ്പ് നമ്പർ 1. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുമിക്ക വേദനയും പമ്പ കടക്കും.
രണ്ടാമതായിട്ട് മുട്ടുവേദന കുറയുന്നതിന് സഹായിക്കുന്നത് വ്യായാമം ചെയ്യുകയാണ്.
വ്യായാമം ചെയ്യുക എന്ന് പറയുമ്പോൾ തിരിച്ചൊന്ന് പറയാനുണ്ട്. ശരിക്കും വ്യായാമം ചെയ്യാതെ കാർ ടു കാർപ്പറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
കാറിന്ന് നേരെ കാർപ്പറ്റിലേക്ക് ഇറങ്ങുന്നു, തിരിച്ച് കാറിലേക്ക് കയറുന്നു. ഞാൻ അങ്ങനെയാണ് പലപ്പോഴും. അങ്ങനെ ആവുമ്പോൾ എന്താ സംഭവിക്കുക? കുറേ നേരം ഇരിക്കുന്നു, വയറ് ചാടുന്നു, വെയിറ്റ് കൂടുന്നു. അതല്ലെങ്കിൽ വ്യായാമമില്ലാതെ സന്ധികൾക്ക് ചലനമില്ലാതെ നീര് കെട്ടുന്നു, വെയിറ്റ് കൂടുന്നു, കൂടുതൽ വേദനകൾ ഉണ്ടാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 45 മിനിറ്റെങ്കിലും ഒരു ദിവസം വ്യായാമത്തിന് മാറ്റി വെക്കുക. ഇങ്ങനെ ആഴ്ചയിൽ 5 മുതൽ 6-7 ദിവസമെങ്കിലും ചെയ്യുക. ഒപ്പം ചെയ്യേണ്ടത് സൈക്ലിംഗ് നല്ലതാണ്, സ്വിമ്മിങ് നല്ലതാണ്, വള്ളിച്ചാട്ടം കഴിയുമെന്നുണ്ടെങ്കിൽ നല്ലതാണ്. മുട്ടുവേദന വന്നിട്ട് ചെയ്യുന്നതിലേറെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്യാം. ഒപ്പം നിങ്ങൾ കുറേ നേരം ഇരിക്കുന്ന ആളാണെങ്കിൽ ഇടയിലൊന്ന് എഴുന്നേറ്റ് നിന്ന് നടക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുണ്ട്. സ്റ്റെപ്പ് കയറുന്നത് ശരിക്കും മുട്ടുവേദനക്ക് നല്ലതാണ്. എങ്ങനെ? മുട്ടുവേദന ഉള്ള ആൾ സ്റ്റെപ്പ് കയറുന്നതല്ല. സ്റ്റെപ്പ് ഒന്ന് കയറുക, ഇറങ്ങുക. അപ്പം ഇനി കോണി കയറാനില്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് ഒന്ന് ചവിട്ടി നിൽക്കുക, ഇറങ്ങുക. ഇതേപോലെ തന്നെ നിങ്ങളുടെ തള്ളവിരലിൽ നീരുക. ഒന്ന് തള്ളവിരലുകൾ വെച്ചിട്ട് കാലിങ്ങനെ പൊന്തി വെക്കുക. കാലിൻ്റെ തള്ളവിരലുകളിലും വിരലുകളിലും നിന്ന് നിവർന്ന് നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ എന്താവും? രക്തോട്ടം ഉണ്ടാവാനും മുട്ടുവേദന കുറയാനും വളരെയേറെ സഹായിക്കും. ഒപ്പം വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു എക്സസൈസ് ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും. നമ്മൾ നിരപ്പായ ഒരു സ്ഥലത്തിരിക്കുക. ഞാൻ സാധാരണ ഉമ്മമാരോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ പ്രാർത്ഥനക്കോ ധ്യാനത്തിനോ ഭജനക്കോ അല്ലെങ്കിൽ നിസ്കാരത്തിനൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള സമയം എന്ത് ചെയ്യുക, അതിന് മാറ്റി വെക്കുക. കാല് രണ്ടും മുട്ട് വെച്ച് നിവർത്തി നിൽക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു മുണ്ട് അതല്ലെങ്കിൽ ഒരു കയറെടുത്തിട്ട് വിരലിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ ഇട്ട് വലിക്കുക. അങ്ങനെ ആകുമ്പോൾ ശരിക്കൊരു വലിവ് വരും, ഞരമ്പുകൾക്കൊരു ആയാസം കിട്ടും, മസിലുകൾക്ക് റിലാക്സേഷൻ കിട്ടും. നല്ല എക്സസൈസാണ് ഇത്. ദിവസവും രാവിലെ 10 വട്ടവും വൈകുന്നേരം 10 വട്ടവും ചെയ്യുകയാണെങ്കിൽ മുട്ടുവേദന പോയ വഴി കാണൂല. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു മരുന്നുമില്ലാതെ നമ്മളെ വീട്ടിലിരുന്നുകൊണ്ട് രോഗത്തോട് നമുക്ക് ബൈ ബൈ പറയാൻ പറ്റും.
മൂന്നാമതായിട്ട് പറയാനുള്ളത് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഒഴിവാക്കുക എന്നുള്ളതാണ്.
യെസ്, നമ്മളുടെ ശരീരത്തിൽ വെയിറ്റ് കൂടാനുള്ള പ്രധാന കാരണം ഇന്ന് മാറിയ ജീവിതശൈലിയാണ്. ഫാസ്റ്റ് ഫുഡ്, പ്രത്യേകിച്ച് രാത്രി വയറെല്ലാ ജോലിയും കഴിഞ്ഞിട്ട് 10 മണിക്ക് നമ്മളൊരു ഹോട്ടലിൽ പോയാൽ അൽഫാമും ബ്രോസ്റ്റും മന്തിയ കിട്ടുക. നന്നായിട്ട് വാരി വലിച്ച് കഴിക്കും, എന്നിട്ട് പോയി കിടന്നുറങ്ങും. ഇത് മുഴുവൻ തടി കൂടാൻ കാരണമാവും. അപ്പോൾ fast food, junk food, bakery പലഹാരങ്ങൾ, എണ്ണമെഴുക്കുള്ളത്, മധുരം, അമിതമായി മസാലകൾ അടങ്ങിയിട്ടുള്ളത്, ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിച്ചതൊക്കെ ഒഴിവാക്കുക. ബീഫ് പോലെയുള്ള സംഗതികൾ, പോർക്ക് പോലുള്ളവ പരമാവധി ഒഴിവാക്കുക. കാരണം യൂറിക് ആസിഡ് കൂടിയിട്ടും വേദനകൾ പലരിലും കണ്ടുവരാറുണ്ട്. അപ്പൊ നിങ്ങളുടെ ഭക്ഷണ രീതി കൊണ്ടാണ് പലപ്പോഴും രോഗിയാവുന്നത് എന്നുള്ളത് കൊണ്ട് കോളകൾ, soft drinks, fast food, frozen food ഇതൊക്കെ ഭക്ഷണത്തിൽ ഒഴിവാക്കുക എന്നുള്ളതാണ് സർജറി ഒഴിവാക്കാനുള്ള, മുട്ടുവേദന വീട്ടിലിരുന്ന് മാറ്റാനുള്ള മൂന്നാമത്തെ ടിപ്പായിട്ട് പറയാനുള്ളത്.
നാലാമതായിട്ട് പറയാനുള്ളത് കൂടുതൽ സമയം നിൽക്കുന്നതും സ്ട്രെയിൻ കൂടുതലെടുക്കുന്നതും മുട്ടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്.
യെസ്, ജീവിതശൈലിയിലുള്ള വ്യത്യാസം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, നമ്മൾ വ്യായാമം ചെയ്യാത്തവർ തീരെ ചെയ്യുന്നില്ല. നിൽക്കുന്നവരാണെങ്കിൽ എൻ്റെ പല പ്രവാസി സുഹൃത്തുക്കളും സൂപ്പർ മാർക്കറ്റിൽ കുറേ നേരം നിൽക്കുന്നവരായിരിക്കും. അതല്ലെങ്കിൽ കാലിന് അമിതമായ പരിക്കായിരിക്കും, ഒരു റെസ്റ്റും കിട്ടാത്ത അവസ്ഥയായിരിക്കും. അത്തരക്കാരോടൊക്കെ പറയാം, കുറച്ച് നേരം നിന്ന് ഗ്യാപ്പിട്ട് റെസ്റ്റ് ഇട്ട് ചെയ്യാം. കുറേ നേരം ഇരുന്ന് തടി കൂടി മുട്ടുവേദന വരുന്നവരാണെങ്കിൽ ഒന്ന് ഗ്യാപ്പിട്ട് എണീറ്റ് നടന്നിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ചെയ്യേണ്ടത്, ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന നീ ക്യാപ്പ് പോലുള്ളവ ഉപയോഗിക്കാം, ആങ്കിൾ ക്യാപ്പ് പോലുള്ളവ ആങ്കിളിലാണ് പെയിൻ എന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള സപ്പോർട്ടീവ് മെഷേഴ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു സിമ്പിൾ പണി പറഞ്ഞുതരാം. നമ്മൾ കുറച്ച് ഉപ്പ് വെള്ളത്തിൽ ചുടുവെള്ളം, ഉപ്പിൽ ചുടുവെള്ളത്തിൽ ഉപ്പ് കല്ലുപ്പിടുക. എന്നിട്ടൊരു ബാൻഡേജ് അതിൽ സോക്ക് ചെയ്തെടുത്ത് വെക്കുക. എന്നിട്ട് അതിന് ചുറ്റുമായിട്ട് എന്ത് ചെയ്യുക, ഇത് ചുറ്റി വെക്കുക. അങ്ങനെ ആകുമ്പോൾ ആ നീര് വലിയാൻ വളരെയേറെ സഹായകരായിരിക്കും. നിങ്ങൾക്ക് ഇത് കൂടാതെ ചെയ്യാവുന്ന ഒരു സംഗതിയുണ്ട്. നന്നായിട്ട് ചൂട് പിടിപ്പിക്കാം. നിങ്ങളുടെ കയ്യിലുള്ള വീട്ടിൽ ഈ കാല് നീട്ടി വെച്ചിട്ട് ചൂട് പിടിപ്പിക്കാം. പലർക്കും ആശ്വാസം വാതസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കിട്ടും. വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. ഈ ടിപ്പ് ചെയ്താൽ തന്നെ നല്ലൊരു ശതമാനം നിങ്ങളുടെ മുട്ടുവേദനയും മാറിക്കിട്ടും. നമ്മളുടെയൊക്കെ വീട്ടിലുള്ള മുരിങ്ങയുടെ ഇലയില്ലേ, മുരിങ്ങ എന്ന് പറയുന്ന അത് 2 കപ്പ് എടുക്കുക, 1 കപ്പ് കല്ലുപ്പ് എടുക്കുക. ഇത് മൂന്നും നന്നായിട്ട് മൈലാഞ്ചി പോലെ അല്പം വെള്ളം ചേർത്തിട്ട് അരച്ചിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് നോക്കൂ. എന്നിട്ട് മാറിയിട്ടില്ലെങ്കിൽ 15 ദിവസം രാവിലെയും വൈകുന്നേരം ഇങ്ങനെ ചെയ്യുക. ഒരു 15 മിനിറ്റ് തുടർച്ചയായിട്ട് വെക്കുക. എന്നിട്ട് കഴുകി കളഞ്ഞോളൂ. ഇങ്ങനെ ഒരു 15 ദിവസം മുതൽ ഒരു 1.5 മാസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം കിട്ടലുണ്ട്. പലരും ഒരാഴ്ച കൊണ്ട് തന്നെ മാറ്റം പറയാറുണ്ട്. ഇത്ര ദിവസം എന്നുള്ളത് ആളുകൾക്കനുസരിച്ചാണ്. നിങ്ങളുടെ വീട്ടിലിരുന്ന് ഈ കാര്യങ്ങളോടൊപ്പം ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നല്ല വ്യത്യാസം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും.
അവസാനമായിട്ട് പറയാനുള്ളത് പെയിൻ കില്ലർ ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഈ വിഷയം പറയുമ്പോഴേ എപ്പോഴും പ്രായോഗികമായിട്ട് സംസാരിക്കുന്ന ആളാണ് നമ്മൾ. ചിലപ്പോൾ ഒരു രോഗി വേദനിച്ച് സഹികെട്ട് നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ പെയിൻ കില്ലർ വേണ്ടി വരും. പക്ഷേ ചെറിയ വേദനക്ക് പെയിൻ കില്ലർ എടുക്കരുത്, അത് കിഡ്നിക്കും മറ്റുമൊക്കെ കേടാണ്. ഞാൻ എപ്പോഴും എന്താ പറയാന്ന് പറഞ്ഞാൽ വ്യായാമം, ഭക്ഷണം, ജീവിതശൈലി, നമ്മളുടെ ഹോം റെമഡീസ് ഒക്കെ ചെയ്യാം. എന്നിട്ട് കുറവില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. കൃത്യമായിട്ട് രോഗിയെ ഇവാലുവേറ്റ് ചെയ്യും. എന്താണ് രോഗിൻ്റെ കാരണം? യൂറിക് ആസിഡ് ഉണ്ടോ, വാതസംബന്ധ പ്രശ്നങ്ങളുണ്ടോ, രക്തത്തിൽ പ്രശ്നമുണ്ടോ, തടി കൂടുന്നുണ്ടോ, അല്ല വല്ല വീഴ്ച ഉണ്ടായിട്ടുണ്ടോ, അതോ പ്രായമായതാണോ, എങ്ങനെ കൃത്യമായിട്ട് രോഗിനെ പഠിക്കും. ഇതിനു വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള അഡ്വാൻസ്ഡ് ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ സഹായത്തോടു കൂടിയിട്ട് രോഗനിർണയം നടത്തും. എന്നിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ശതമാനം രോഗനിർണയം നടത്തി ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ പെയിൻ കില്ലർ ഇല്ലാതെ രോഗിയുടെ അസുഖം മാറ്റാൻ പറ്റും. ഒരു ഓപ്പറേഷനോ പെയിൻ കില്ലറോ ഇഞ്ചക്ഷനോ സ്റ്റീറോയിഡോ ഒന്നുമില്ലാതെ, കിഡ്നിക്ക് കേടുവരുത്താതെ, കാലാകാലം മരുന്ന് കുടിക്കാതെ നല്ലൊരു ശതമാനം ആളുകൾക്ക് മാറ്റം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും ചികിത്സിക്കാൻ വേണ്ടിയിട്ടല്ല, ചികിത്സിക്കാൻ വരാനുമല്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും ആവശ്യമില്ലാതെ അസുഖം മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും മാറ്റമില്ലാത്തവനോട് മാത്രമാണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു രോഗത്തെ പറ്റി പറയുന്നത്. ഞാൻ ഡോക്ടറുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിക്കാം. ആർക്കെങ്കിലും ചികിത്സ അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഓൺലൈനിൽ പരിശോധിച്ച് ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്ത് മരുന്ന് എഴുതണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഓരോ വീഡിയോയും കേട്ട് നിങ്ങൾ ആരും ആശുപത്രിയിൽ വരാതെ വീട്ടിലിരുന്ന് അസുഖം മാറണം എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും ടിപ്സ് പറഞ്ഞെടുത്ത ആളുകൾ പറയും, ഡോക്ടർ ഇത് പറയാൻ എല്ലാവർക്കും അറിയാലോ, ഇത് മാറ്റിയിട്ടുണ്ടോ, നിങ്ങൾക്ക് മാറ്റാൻ കഴിയോ, ഇതൊക്കെ പറയാൻ ഞങ്ങൾക്കും അറിയുന്നതല്ലേ എന്ന് പറയുന്നത് കൊണ്ടാണ് എപ്പോഴും ചികിത്സയുടെ ഇത് പറയുന്നത്. ഡോക്ടറുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെടാം. സ്നേഹത്തോടെ doctor Haleema Jasmine, doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.